ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് നമ്മളെ വെറൈറ്റി ആയിട്ടൊരു കുക്കിംഗ് വീഡിയോ ആയിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്. അപ്പം ഇന്ന് കുക്ക് ചെയ്യാൻ പോകുന്നത് കോവയ്ക്കയും ഉണക്കച്ചെമ്മീനും. ഇത് രണ്ടും കൂടെ നമുക്കൊന്ന് കറി വെച്ച് നോക്കാം. കുറേ പേര് വെച്ചിട്ടുണ്ട്, ഇനി വെച്ച് നോക്കിയിട്ടില്ലാത്തവർ ഇത് കണ്ടിട്ടൊന്ന് വെച്ച് നോക്കണം. ഭയങ്കര ടേസ്റ്റി ആയിട്ടുള്ളതെന്ന് പറഞ്ഞ് ഞാനിതൊരു ട്രൈ ചെയ്തിട്ടില്ല. അപ്പം ഇതിലോട്ട് നമുക്ക് ആവശ്യമായ ഇൻഗ്രീഡിയൻസ് ആദ്യം പറഞ്ഞ പോലെ കോവയ്ക്ക, ഉണക്കച്ചെമ്മീൻ, അതുപോലെ കുറച്ചധികം ചെറിയുള്ളി, കുറച്ചധികം തേങ്ങാക്കൊത്ത്, പിന്നെ നമ്മുടെ ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പില, പിന്നെ ഒരു 2 കഷ്ണം കുടംപുളി, മസാലപ്പൊടികൾ മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, മുളക് പൊടി. ഇത്രയാണ് ഇതിനാവശ്യമായിട്ടുള്ള ഇൻഗ്രീഡിയൻസ്. അപ്പോൾ നമുക്ക് ഇത് കുക്ക് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് കാണാം. നമ്മൾ ഒരു കോവയ്ക്ക നാലായിട്ട് കീറിയിട്ടെടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ ഏത് പാത്രത്തിലാണ് കുക്ക് ചെയ്യുന്നത് അതിൻ്റെ അകത്തോട്ട് ഇട്ട് കൊടുക്കാം. മൺചട്ടി ഉണ്ടെങ്കിൽ മൺചട്ടിയിൽ വെക്കുന്നതായിരിക്കും നല്ലത്. ഇവിടെ ഇപ്പോൾ നമുക്ക് മൺചട്ടി ഗ്യാസിൽ വെച്ചാൽ കുറേ ഗ്യാസ് ചിലവാകുന്നതുകൊണ്ട് ഞാനത് ലാഭിച്ചതാണ്. അപ്പോൾ കോവയ്ക്ക അതിനകത്ത് ഇടുക. അതിന് ശേഷം തേങ്ങാക്കൊത്തും ചെറിയുള്ളി, ഇഞ്ചി ഇതെല്ലാം അരിഞ്ഞു വെച്ചതെല്ലാം ഒന്നിച്ച് തന്നെ നമ്മൾ ഇതിൻ്റെ കൂടെ ഇടുകയാണ്. കറിവേപ്പില മാറ്റി വെക്കും. കറിവേപ്പില നമുക്ക് ലാസ്റ്റ് കടുക് പൊട്ടിക്കാനുണ്ട്, അതുകൊണ്ട് കറിവേപ്പില അന്നേരം ഇടാം. ഇനി നമ്മൾ ചെമ്മീൻ ഇതിനകത്ത് ഇടണം. അതുപോലെ തന്നെ നമ്മൾ എടുത്തു വെച്ച പൊടികളെല്ലാം, നമ്മളെടുത്ത് വെച്ച പുളി ഇതങ്ങോട്ട് ഇട്ട് കൊടുക്കാം. കുറച്ച് വെള്ളവും കൂടി ഒഴിക്കുക. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്ക് ഇത് കുറച്ച് നേരം അടച്ചു വെക്കാം. നമ്മളിത് ഇടയ്ക്ക് തുറന്ന് നോക്കിയിട്ട് ഒന്ന് ജസ്റ്റ് ഇളക്കി കൊടുക്കുക. കോവയ്ക്ക് നമ്മുടെ വെള്ളം ഇറങ്ങിയതിന് കുറച്ചധികം വെള്ളമുണ്ട്, ഇത് കുറച്ചധികം വറ്റാനുണ്ട് ഇനി ഇത്. അപ്പം നമ്മുടെ കോവയ്ക്കയും ചെമ്മീനെല്ലാം വെന്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ അകത്തോട്ട് നമുക്ക് ചെറിയൊരു പരിപാടികളുണ്ട്, അതുകൂടെ ചെയ്തതിന് ശേഷം നമുക്കിതൊന്ന് കഴിച്ച് നോക്കാം എങ്ങനെയുണ്ടെന്ന്. അപ്പോൾ ഇത് അടച്ചിട്ട് നമ്മളിത് മാറ്റി വയ്ക്കുക. അതിനുശേഷം വേറൊരു പാൻ വയ്ക്കുക. ഇനി പാൻ ചൂടായതിന് ശേഷം നമ്മളതിൻ്റെ അകത്തോട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. നമ്മൾ കോവയ്ക്ക ആദ്യം ഇട്ടപ്പം, അതായത് കറി വെച്ചപ്പം നമ്മളതിൻ്റെ കൂടെ വെളിച്ചെണ്ണ ഒന്നും നമ്മൾ ഉപയോഗിച്ചിട്ടില്ല, നമ്മൾ വെള്ളം മാത്രം സെറ്റാക്കി വേവിക്കുക. അതുകൊണ്ട് നമ്മൾ ഇതിനകത്തോട്ട് കുറച്ചധികം വെളിച്ചെണ്ണ ഒഴിക്കുക. വെളിച്ചെണ്ണ ചൂടായി വന്നതിന് ശേഷം നമ്മൾ സവോള ഇതുപോലെ കുറച്ച് കനം കുറച്ച് നീട്ടത്തിൽ അരിയുന്നത്, കടുക് പൊട്ടിക്കാൻ അരിയുന്നവരല്ല, ഇതുപോലെ ഇച്ചിരി നീട്ടത്തിൽ കനം കുറച്ച് അരിഞ്ഞെടുക്കാം. അങ്ങനെ എണ്ണ ഏകദേശം ചൂടായി വന്നതിന് ശേഷം നമുക്കിതിട്ട് കൊടുക്കാം.
ഇനി ഇതിൻ്റെ കൂടെ ഒരു 3 തണ്ട് കറിവേപ്പിലയും കൂടെ. ഇത് നന്നായിട്ട് ബ്രൗൺ കളറായി വരണം. അതുവരെ നമുക്കിത് വഴറ്റിയെടുക്കാം. ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. നമുക്കിനി കോവയ്ക്ക ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. നമുക്കിതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. ഇനിയിപ്പോൾ നമ്മൾ തീ ഓഫ് ചെയ്യുന്നില്ല. തീ ഒരു 2-3 മിനിറ്റും കൂടെ നമ്മൾ സിമ്മിൽ വെച്ചിട്ട് ഇതൊന്ന് വേവിച്ചെടുക്കണം. അതിന് ശേഷം ഒരു 2 തുള്ളി വെളിച്ചെണ്ണയും കൂടി ഇതിൻ്റെ മുകളിൽ ഒറ്റിച്ച് കൊടുക്കുക. എന്നിട്ട് തീ ഓഫ് ചെയ്യുക. നമുക്ക് 2 തുള്ളി വെളിച്ചെണ്ണയും കൂടി ഒറ്റിച്ച് കൊടുക്കാം. അതിനുശേഷം ഒന്നുകൂടെ മിക്സ് ചെയ്യുക. ഇനി നമ്മൾ തീ ഓഫ് ചെയ്യുക. കറി റെഡി ആയിട്ടുണ്ട്. അങ്ങനെ ഇതാണ് നമ്മുടെ കോവയ്ക്കയും ചെമ്മീനും. കാണുമ്പോൾ തന്നെ എനിക്ക് വായിൽ വെള്ളം ഊറുന്നുണ്ട്. പിന്നെ നമ്മുടെ ഇത് ടെസ്റ്റ് ചേട്ടായിനെ വെച്ചാണ് നമ്മൾ ടെസ്റ്റ് ചെയ്യുന്നത്.
ഞാനാണോ ടെസ്റ്ററോ?
ചേട്ടായി ടെസ്റ്റർ. ആവി പറക്കുന്ന കറിയും ചോറ് റെഡി ആയിട്ടുണ്ട്. ഇത് കഴിക്കാൻ ചേട്ടായിനെ ക്ഷണിക്കുന്നു. കഴിക്കുക.
നിന്ന് കഴിക്കണോ?
പിന്നെ നിന്ന് കഴിക്കണ്ട.
ഇതിൻ്റെ കൂട്ടത്തിൽ കഴിക്കാൻ വേറെ എന്തെങ്കിലും കൂടെ കിട്ടുമോ?
ഇച്ചിരി ബിരിയാണി ആയാലോ? വേഗം കഴി.
ആദ്യം ഗണപതിക്ക് കൊടുക്കണമെന്ന് പറഞ്ഞ.
ഞാൻ ടെസ്റ്റ് ചെയ്ത് നോക്കിയിട്ടുണ്ടെങ്കിൽ ഞാൻ അല്ല ചേട്ടാ കഴിക്കുക.
മിനി ചേട്ടനെ.
എന്നെ മിണ്ടാതെ.
സൂപ്പർ ചോറ്.
ചോറ് സൂപ്പറാണ് എനിക്കറിയാം. ഞാൻ ഉച്ചയ്ക്ക് കഴിച്ചാണല്ലോ. കറി പറ.
കൊള്ളാം, സൂപ്പർ, നല്ല ടേസ്റ്റാണ്.
ആ എന്തൊരു കഴിച്ച് നോക്കാത്തൊരു ഇതായതുകൊണ്ടൊരു വെറൈറ്റി ആയിട്ടില്ലേ, വെറൈറ്റി ടേസ്റ്റ് അല്ലേ? അപ്പം കോവയ്ക്കയും അല്ല കോവയ്ക്ക കിട്ടുന്ന സീസണാണിപ്പം. അപ്പോൾ എല്ലാവരും ഒരു പാക്കറ്റ് ഉണക്കച്ചെമ്മീനാ, പച്ചച്ചെമ്മീനല്ലല്ലോ.
ചെമ്മീനില്ലേ ഇതിനകത്ത്?
പച്ചച്ചെമ്മീനും ഇട്ട് വെച്ചാൽ നല്ലതായിരിക്കും കേട്ടോ.
കിട്ടി ഗൈസ്, ചെമ്മീൻ കിട്ടി.
അയ്യോ, ഞാനൊരു കാര്യം പറയുമ്പോൾ അവിടെ തീറ്റ കാര്യം. പച്ചച്ചെമ്മീൻ കിട്ടുവാണെങ്കിൽ നിങ്ങളിതുപോലെ ചെയ്യാം.
പറഞ്ഞോ.
കഴിച്ചുകൊണ്ടിരിക്കുന്നല്ലേ, കാണുമ്പോൾ കൊതി വന്നു, കഴിക്കുന്നത് കാണുമ്പോൾ കൊതി വന്നു. കഴിച്ചോ?
ഓക്കെ
ആ, ഞാൻ അത് കഴിഞ്ഞിട്ട് കഴിച്ചോളാം.
ഗൈസ്, എൻ്റെ കയ്യിൽ നിന്ന് തട്ടിപ്പറിച്ച് മേടിച്ച കോള്.
തേങ്ങാക്കൊത്തൊക്കെ നല്ല മൂച്ചു പറ്റാൻ നിൽക്കണം. മോനെ സ്വർഗം. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.